ഞങ്ങളെ കാണാൻ എന്താ ഭംഗിയില്ലേ, നല്ല വൃത്തിക്ക് സംസാരിക്കുന്നില്ലേ, പിന്നെ എന്തിനാണ് അങ്ങനെ വിളിക്കുന്നത്? priyamani. അഭിനയത്തിലും മോഡലിങ്ങിലും നൃത്തത്തിലുമെല്ലാം തിളങ്ങി നിൽക്കുന്ന താരമാണ് priyamani. ഗ്ലാമറസ് വേഷങ്ങൾ ചെയ്തിരുന്ന താരം അഭിനയ പ്രാധാന്യമുള്ള സിനിമകളും ചെയ്തിട്ടുണ്ട്. നാഷണൽ അവാർഡുകളിലും ഫിലിം ഫെയർ അവാർഡുകളും താരത്തെ തേടി വന്നിട്ടുണ്ട്. അജയ് ദേവ്ഗണിനൊപ്പമുള്ള മൈദാനാണ് പ്രിയയുടെ ഏറ്റവും പുതിയ സിനിമ. ചിത്രം ഏപ്രിൽ 10-ന് തിയേറ്ററുകളിലെത്തും. ഹിന്ദി സിനിമകളിൽ അഭിനയിക്കുന്നതിനെക്കുറിച്ച് സംസാരിക്കുമ്പോഴാണ് സൗത്ത് ഇന്ത്യൻ താരങ്ങൾ എന്ന് പറഞ്ഞ് മാറ്റി നിർത്തുന്നതിനെക്കുറിച്ച് priyamani സംസാരിച്ചത്. തമിഴ്, തെലുങ്ക് സിനിമകളിലാണ് അഭിനയിച്ചു തുടങ്ങിയത് എങ്കിൽ, നോർത്ത് ഇന്ത്യക്കാരായ അഭിനേത്രിമാരെ ഹിന്ദി സിനിമയിൽ അഭിനയിക്കാൻ വരുമ്പോൾ വിളിക്കുന്നത് സൗത്ത് ഇന്ത്യൻ നടി എന്നാണ്. അതെന്തിനാണ് അങ്ങനെ ഒരു വേർതിരിവ് എന്നാണ് പ്രിയയുടെ ചോദ്യം. ഇനി അങ്ങനെ നോർത്ത് ഇന്ത്യക്കാരി അല്ല എങ്കിലും ഹിന്ദി ഭാഷ നല്ല വൃത്തിക്ക് വഴക്കത്തോടെ സംസാരിക്കാൻ ഞങ്ങൾക്കറിയാം. കാണാൻ മറ്റുള്ളവരെ പോലെ തന്നെ ഞങ്ങളും ഭംഗിയുള്ളവരാണ്. ഞങ്ങളുടെ നിറം ഇവിടെയുള്ള സ്ത്രീകളെ പോലെ തന്നെ വെളുത്തതും തിളക്കമുള്ളതുമാണ്. അതൊന്നും ഒരു വിഷയമേ അല്ല എന്നാണ് ഞാൻ കരുതുന്നത്. ഒരുപക്ഷെ ഭാഷ അറിഞ്ഞാലും ഉപയോഗിക്കുമ്പോൾ ചില തെറ്റുകൾ സംഭവിച്ചേക്കാം. എന്നിരുന്നാലും അഭിനയ ലോകത്ത് വികാരങ്ങൾ പ്രകടിപ്പിക്കാനും മിതത്വത്തോടെ അഭിനയിക്കാനും ഞങ്ങൾക്ക് സാധിക്കും. അഭിനയത്തിന് ഭാഷയുടെയും ദേശത്തിന്റെയും അതിർവരമ്പുകളില്ല എന്നാണ് priyamani പറയുന്നത്. പിങ്ക് വില്ലയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു നടി.